Hello, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് prawns pickle ഉണ്ടാക്കാം, അതായത് ചെമ്മീൻ അച്ചാർ. ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, അതുപോലെ മുളക് പൊടി ഇട്ടു. കാശ്മീരി മുളക് പൊടിയാണ്, 4-5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ചൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. വീണ്ടും ഉപ്പിടുന്നുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ഇന്ന് അടുപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന എണ്ണ നല്ലെണ്ണയാണ്, വെളിച്ചെണ്ണയല്ല. അപ്പം നല്ലെണ്ണയിലേക്കാണ് ഞാൻ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെല്ലാം ഇട്ടത്. ഇനി അതൊന്ന് വെന്ത് മൊരിഞ്ഞ് വരട്ടെ. നന്നായിട്ടൊന്നും മൊരിയിക്കുന്നില്ല, ജസ്റ്റ് ഒരു നമുക്കത് അറിയാൻ പറ്റും ആ സമയമാകുമ്പോൾ. അത് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരണവരെ ഞാൻ ചെയ്യുന്നുള്ളൂ, നല്ല ഹാർഡാക്കുന്നില്ല. അപ്പം അതുവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ളത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കൂടെ ഞാൻ നല്ലെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഈ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലെണ്ണയിൽ മാത്രമാണ്, വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് കുറച്ചും കൂടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു 2 ഇഞ്ച് വരുന്ന ഇഞ്ചി ഞാൻ ചോപ്പ് ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇതൊരു 100 ഗ്രാം വെളുത്തുള്ളിയുണ്ട്, അതും കൂടെ ആഡ് ചെയ്യണം. ഞാൻ അരിഞ്ഞൊന്നുമില്ല, നേരെ അങ്ങനെ തന്നെ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പ് കുറഞ്ഞു പോയാൽ വീണ്ടും ഞാൻ ഇച്ചിരി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, അതുപോലെ കാശ്മീരി ചില്ലി പൗഡർ, ഉലുവാപ്പൊടി, കായത്തിൻ്റെ പൊടി ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഉലുവാപ്പൊടിയാണ്, അതുപോലെ ഇത് കായപ്പൊടി. ഇത്രയും ഞാനിട്ടൊന്ന് ഇളക്കി. ഇനി ഉടനെ തന്നെ, അല്ലെങ്കിൽ കരിഞ്ഞ ടേസ്റ്റ് വരാതിരിക്കാൻ ഞാൻ ഉടനെ തന്നെ ഇതിലേക്ക് വിനാഗിരിയും അതുപോലെ തന്നെ കുറച്ച് വാം വാട്ടർ, അതായത് ചെറിയ ചൂടുള്ള വെള്ളം, അതും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി അത് ഒഴിക്കണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചാൽ പിന്നെ പെട്ടെന്ന് തീർക്കണം, കാരണം കുറേ നാൾ ഇരിക്കില്ല. ഇതിപ്പോൾ പെട്ടെന്ന് തീരും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഇനി അതങ്ങ് വറ്റിച്ചെടുത്തു. വറ്റിച്ചത് എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ തീയിൽ നിന്ന് മാറ്റി. അത് ആറിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു കുപ്പിയിലേക്കാക്കി വെച്ചു.
അപ്പോൾ ഇനി ഇതൊരു 3-4 ദിവസം കഴിഞ്ഞേ ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോഴാണത് ശരിക്കും ഉപ്പൊക്കെ പിടിക്കുക, പിന്നെ വിനാഗിരിയുടെ പുളിയൊക്കെ പിടിച്ച് വരണമെങ്കിൽ അപ്പോഴാണ് ടേസ്റ്റ് കൂടുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.